യാ, അപ്പൊ നമ്മുടെ കൂടെ ദാ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ആയിരുന്നു, നമുക്ക് ഭയങ്കര സ്നേഹം തോന്നിയ ഇഷ്ടം തോന്നിയ ഒരു ക്യാരക്ടർ ആയിരുന്നു. അപ്പോൾ എന്താണ് മൂവിയുടെ വിശേഷങ്ങളിൽ ഏറ്റവും സ്പെഷ്യൽ എന്ന് നമ്മളുടെ ഓഡിയൻസിൻ്റെ അടുത്ത് പറയാനുള്ളത്?
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ working with these people itself was special. ബേസിലേട്ടനാണെങ്കിലും nasriya full crew was special. അപ്പം പിന്നെ ഹാപ്പി അവേഴ്സിൻ്റെ കൂടെയാണ് സമീർക്ക, like the entire cast and crew was special. And Diana എന്ന് പറയുന്ന character itself is like very special and very close to my heart. Thank you for all the love. ഞാൻ ഓരോ തിയേറ്റർ റെസ്പോൺസ് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴും ഒരുപാട് അമ്മമാരൊക്കെ വന്ന് എൻ്റെ കൈയൊക്കെ പിടിച്ച് എന്നെ ഒരുപാട് ലൈക്ക് കെട്ടിപ്പിടിച്ച് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പം Diana is very close to my heart, very special for me. So thank you ഇവിടെ എല്ലാവരോടും, plus cast, crew and all of you. Thank you so much. Thank you, thank you.
പൊക്കി പറ, പൊക്കി പറ എന്ന് പറയാ.
നച്ചുവിൻ്റെ കൂടെ പിന്നെ ഞങ്ങൾ മൂന്നുപേരും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ സീൻസ് ഒക്കെ ചെയ്യാൻ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥേട്ടൻ, ആ, ഇപ്പൊ നമ്മള് ഏ, നമുക്ക് വരുന്ന മെസ്സേജസിലായാലും നമ്മുടെ മൂന്നുപേരുടെയും ആ സീനെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ സിദ്ധാർത്ഥിന്റെ കൂടെ
അപ്പോൾ ഒരുപാട് സന്തോഷം, ഇന്നിവിടെ നിങ്ങൾ എല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
ആ, എല്ലാവരും കാണാത്തവർ പോയി കാണുക, ആ, നമ്മുടെ സിനിമ സപ്പോർട്ട് ചെയ്യുക, ആ, അതിനെക്കുറിച്ച് മെസ്സേജസ് അയക്കുക. ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ. Thank you.
Thank you, thank you so much. ആയിട്ടാണ് വരാൻ പോണതെന്ന്, പക്ഷെ ശരിക്ക് അതിനുള്ള ഭാഗ്യമില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട് ഇത് വല്ലതും. അപ്പോ ആ ശരിക്കും അത് മെറിനായിരുന്നു. മെറിനെ നമുക്ക് മുൻപോട്ട് വിളിക്കാം, വരൂ. അതെ, ശരിക്കുമുള്ള പേരെന്ന് നായിക. ബേസിലേട്ടന്റെ നായികേനെ കണ്ട സ്ഥിതിക്ക് നമ്മൾ നല്ലൊരു കൈയടി കൊടുക്കണ്ടേ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മെറിൻ ഫിലിപ്പ്. ആ, sookshmadarshini എനിക്കിപ്പോൾ എൻ്റെ ഫസ്റ്റ് ഡെബ്യൂവിന് ശേഷം ഞാൻ ലുലുവിൽ ഇതുപോലൊരു പ്രൊമോഷൻസിന് വേണ്ടി after years I am coming here. അത് I feel very proud and ഇവരോടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ ഭാഗ്യമാണല്ലേ? ഇത്രയേ ഉള്ളൂ. Thank you so much.
Thank you. എല്ലാവരും ഇങ്ങനെ ഒത്തിരി സംസാരിക്കില്ല, ബ്ലാ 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 പറയണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്നോണ്ട് ആരും മിണ്ടാണ്ടിരിക്കണേ. അതുകൊണ്ട് നമുക്ക് ഇതിനൊരു പാട്ട് വേണം. മാളൂട്ടിയാണ് ഇവിടെ പാടാൻ പോണേ. ഓക്കെ, മാളൂട്ടിക്ക് നല്ലൊരു കൈയടി എടുത്തേ. മാളൂട്ടി, മാളൂട്ടി പാടുന്നതിന് മുൻപ് സിദ്ധു അങ്കിളുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കണ്ടല്ലോ, എന്തായിരുന്നു അത്?
ഫ്രൂട്ട് നിഞ്ചയാണോ കളിക്കുന്നത്? ഏത് ലെവലിലെത്തി?
Level seven.
മോൾ എത്ര ലെവലെത്തിയായിരുന്നു?
ഞാന്
സെവന്റി സെവന്റി സെവൻ അല്ലേ?
ആ സെവൻറ്റി ആ സെവൻറ്റി സെവൻ.
സെവന്റി സെവൻ. അടിപൊളി. അപ്പൊ നമുക്ക് മാളൂട്ടി മാളൂട്ടിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയോ? ആങ്കറിങ് ചെയ്യാനാണെന്ന് പറഞ്ഞു അല്ലേ?
ആ.
മാളൂട്ടിക്ക് ആങ്കറിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. മാളൂട്ടി ആങ്കറിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അതിന് മുൻപ് നമുക്ക് ഒരു പാട്ട് പാടാം. മാളൂട്ടി റെഡി?
ഓക്കെ.
ആരെങ്കിലും കൂടെ പാടണോ? മാളൂട്ടിക്ക് കൂടെ ആരെങ്കിലും പാടണോ? ബേസിലെങ്കിൽ നന്നായിട്ട് പാടുന്നു. സോറി, ബേസിൽ ബേസിൽ നന്നായിട്ട് പാടുന്നു.
ആ, ഓക്കെ. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, എന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വെച്ച് രക്ഷകളി സംഹാരകനെ, അണ്ണനണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്ന കുമ്പിട്ടുന്നില്ല, ഇരുളിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സൊല്ല, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം നടുക്ക് വെച്ച സ്വർഗം പോലും അണ്ടർ വേൾഡ് ഇല്ലുമിനാത്തി ഇല്ലുമിനാത്തി, അണ്ണൻ തലനാടൻ കൊലമെല്ലുമിനാത്തി.
Thank you. അപ്പോ ആ, നമ്മുടെ മീഡിയ പീപ്പിൾ എന്തൊക്കെയോ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഒന്നുമില്ലെന്നാ.
എം സി എന്താ വരാഞ്ഞേന്ന്? എം സി എന്താ വരാഞ്ഞേ?
എം സി ആർക്കെങ്കിലും ഇന്റർവ്യൂ കൊടുത്തോണ്ടിരിക്കുകയായിരിക്കും ഒന്ന്. എം സി വന്നിട്ടില്ലല്ലേ?
M C.